പോട്ടച്ചാൽ പദ്ധതി സംഘാടക സമിതി രൂപീകരിച്ചു. കളമശ്ശേരി നഗരസഭയിലെ പോട്ടച്ചാൽ, അൽഫിയ നഗർ, അറഫ നഗർ, വിദ്യാനഗർ, കൊച്ചി സർവകലാശാല പരിസരം, പരുത്തേലി തുടങ്ങിയ പ്രദേശങ്ങളിൽ പ്രളയവെള്ളക്കെട്ട് സാധ്യത പൂർണ്ണമായി ഒഴിവാക്കുന്നതിനു വേണ്ടി നടപ്പാക്കുന്ന പോട്ടച്ചാൽ തോടിന്റെ സമഗ്ര നവീകരണ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടന സംഘാടക സമിതി രൂപീകരിച്ചു. രൂപീകരണം വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഇരുപതിന് വൈകിട്ട് അഞ്ചിനാണ് നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുക. പതിനൊന്ന് പോയിന്റ് തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപ ചെലവ് വരുന്ന പദ്ധതി മന്ത്രി രാജീവിന്റെ ഇടപെടലിലാണ് സാധ്യമായത്. മേരി മാത കൺസ്ട്രക്ഷനാണ് പദ്ധതി കരാറെടുത്തത്. കളമശ്ശേരി നഗരസഭാ അധ്യക്ഷ സീമ കണ്ണൻ ചെയർപേഴ്സണായും വാർഡ് കൗൺസിലർ കെ ടി മനോജ് കൺവീനറുമായാണ് സംഘാടക സമിതി രൂപീകരിച്ചത്. യോഗത്തിൽ നഗരസഭ ചെയർപേഴ്സൺ അധ്യക്ഷനായി. എ എം യൂസഫ്, ജമാൽ മണക്കാടൻ, കൗൺസിലർമാർ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, റീബിൽഡ് പോട്ടച്ചാൽ ഭാരവാഹികൾ, ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.